ദിനംപ്രതി പ്രതിഭകൾ ഉയർന്നു വരുന്ന ബ്രസീലിന്റെ മണ്ണിൽ നിന്ന് അവസാനമായി ഫുട്ബോൾ ലോകത്തിന് ലഭിച്ച ഇതിഹാസമാണ് നെയ്മർ ജൂനിയർ. പരിക്കിന്റെ പിടിയിലായ അദ്ദേഹം കുറച്ച് നാളുകളായി ബ്രസീൽ നാഷണൽ ടീമിന്റെ ടീമിൽ ഇടം നേടാൻ സാധിച്ചിട്ടില്ല. പരിക്ക് എന്ന ദുർവിധി ഇല്ലായിരുന്നുവെങ്കിൽ ഫുട്ബോൾ ലോകത്ത് നേടാൻ കഴിയുന്നതിന്റെ പരമാവധി നേടാൻ കഴിയുന്ന താരം കൂടിയാണ് നെയ്മർ ജൂനിയർ. ഇപ്പോഴിതാ നെയ്മർ ജൂനിയർ പരിക്കിലകപ്പെട്ടതിന് ശേഷം ബ്രസീൽ നാഷണൽ ടീം കളിച്ച കോമ്പറ്റീറ്റീവ് മത്സരങ്ങളിലെ റിസൾട്ടുകൾ നമുക്കൊന്ന് നോക്കാം. സൗഹൃദ മത്സരങ്ങൾ മാറ്റി നിർത്തിയാൽ ഏഴ് കോമ്പറ്റീറ്റീവ് മത്സരങ്ങളാണ് നെയ്മർ ജൂനിയർ ഇല്ലാതെ ബ്രസീൽ നാഷണൽ ടീം ഇറങ്ങിയത്. അതിൽ നിന്ന് ഒരു വിജയം മാത്രമാണ് ബ്രസീലിന് നേടിയെടുക്കാൻ സാധിച്ചത്. മൂന്ന് മത്സരങ്ങളിൽ തോൽവിയായിരുന്നു, മൂന്ന് മത്സരങ്ങളിൽ സമനിലയും. ആറ് ഗോളുകളാണ് ഈ ഏഴ് മത്സരങ്ങളിൽ നിന്ന് അവർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചത്. വഴങ്ങിയതാവട്ടെ ഏഴ് ഗോളുകളും. വർഷങ്ങളായി പ്രതാപകാലത്തിന്റെ അടുത്ത് പോലും എത്താത്ത പ്രകടനമാണ് ബ്രസീൽ നാഷണൽ ടീമിന്റെ അടുത്തു നിന്നുണ്ടാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കയെ ഫൈനലിൽ അർജന്റീനയോട് തോറ്റു. വേൾഡ് കപ്പിൽ ക്രൊയേഷ്യയോട് തോറ്റു പുറത്ത്. ഇപ്പോഴിതാ ഉറുഗ്വായോട് തോറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്കയിലും പുറത്തായിരിക്കുന്നു.